എൻ്റെ ഒട്ടകം മരുഭൂമിയിലെങ്ങാണ്ട് നഷ്ടപ്പെട്ടു പോയാൽ വിശുദ്ധ ഖുർആനിൽ നോക്കി ഞാൻ എൻ്റെ ഒട്ടകത്തിന്റെ കയറ് പോലും കണ്ടെടുക്കുമെന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഒട്ടകത്തിന്റെ കയറ് പോയിട്ട് ഒട്ടകത്തെ തന്നെയും നമ്മുടേത് നഷ്ടപ്പെട്ടാൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് കണ്ടെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇത് ദൃഷ്ടിയുടെ വ്യത്യാസമാണ്. അകക്കണ്ണിന്റെ കാഴ്ച തുറക്കണം. നമ്മുടെ ഡിവൈസ് എന്തുമാത്രം കപ്പാസിറ്റി ഉണ്ട് എന്നതാണ് പ്രശ്നം. മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈഇൻ, യാതൊരു സംഗതിയും നമ്മുടെ അൽ കിതാബിൽ പറയാതെ നാം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. തിബിയാനൻ ലിക്കുല്ലി ഷൈ, എല്ലാ സംഗതികൾക്കും വിവരണം വിശുദ്ധ ഖുർആനിലുണ്ട്. ഭാഷാപരമായ ഒഴുക്കിലൂടെ മാത്രം വിശുദ്ധ ഖുർആനിനെ സാമാന്യമായി പഠിക്കുന്നവർ കുഴപ്പമില്ല, പക്ഷേ സാമാന്യവൽക്കരിക്കരുത്. വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ ഉള്ളൂ എന്ന് നമ്മൾ പറയരുത്. ഇനിയും അതിൻ്റെ അകത്തളങ്ങളിൽ പോയി ജ്ഞാനലോകങ്ങൾ, പ്രപഞ്ചങ്ങൾ കീഴടക്കാൻ കഴിവുറ്റവർ ഈ സമൂഹത്തിലുണ്ട്.